സെപ്റ്റംബർ 27-ന് നടക്കാനിരിക്കുന്ന അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റിൻ്റെ സബ് ജില്ലാ തലത്തിലേക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന മൂന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വന്ന അക്ഷരമുറ്റം പതിപ്പിൽ നിന്നും വാരാന്ത്യ പതിപ്പിൽ നിന്നുമുള്ള ചോദ്യോത്തരങ്ങളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, വിശന്നൊട്ടിയ വയറുമായി നിൽക്കുന്ന ഗാസയിലെ കുഞ്ഞുങ്ങൾ എന്ന പരാമർശത്തിനെതിരെ സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന 2025-ലെ കടമ്മനിട്ട പുരസ്കാരം നേടിയ ഈയിടെ 98-ാമത് പിറന്നാൾ ആചരിച്ച സാഹിത്യ നിരൂപക, എഴുത്തുകാരി, പ്രഭാഷക, അധ്യാപിക എന്നീ നിലകളിൽ പ്രശസ്തയായ വ്യക്തി ആരാണ്? ശരിയായ ഉത്തരം ഡോക്ടർ എം ലീലാവതി. രണ്ടാമത്തെ ചോദ്യം, 2022-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച പ്രാണവായു എന്ന കഥാസമാഹാരം ആരുടേതാണ്? ഇത് കാർബൺ ന്യൂട്രൽ കേരളയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്. ഉത്തരം അംബികാസുതൻ മങ്ങാട്. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ഫാം കേരളത്തിൽ എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഉത്തരം ആലുവ, എറണാകുളം ജില്ല. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ദൂഷ്യഫലങ്ങൾക്കെതിരെ ഹരിതഗൃഹ വാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കാനും സ്വാഭാവികമായ പരിസ്ഥിതി സംരക്ഷണം ഉറപ്പാക്കാനും ലക്ഷ്യമിട്ട് കേരള സർക്കാർ നടത്തിവരുന്ന പദ്ധതി? ഉത്തരം കാർബൺ ന്യൂട്രൽ കേരളം. സംസ്ഥാനത്ത് ഔദ്യോഗികമായി കാർബൺ സന്തുലിത പദവി ലഭിക്കുന്ന ആദ്യത്തെ വീട് ഏതാണ്? വെങ്ങേരിയിലെ മേട എന്ന വീടിനാണ് സംസ്ഥാനത്ത് ഔദ്യോഗികമായി കാർബൺ സന്തുലിത പദവി ലഭിച്ചിരിക്കുന്നത്. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന സന്ദേശം നൽകിയ ശ്രീനാരായണ ഗുരുവിൻ്റെ സമ്മേളനം ഏതായിരുന്നു? 1924-ലെ സർവമത സമ്മേളനം. 1956-ൽ ജനയുഗം ഓണപ്പതിപ്പിൽ വന്ന മഹാബലിയും പരശുരാമനും തമ്മിലൊരു യുദ്ധം എന്നത് ആരുടെ കൃതിയാണ്? ശരിയായ ഉത്തരം വയലാർ. എട്ടാമത്തെ ചോദ്യം, ഒരു വ്യക്തിയുടെ മുഖവും ശബ്ദവും ചലനങ്ങളും കൃത്രിമമായി സൃഷ്ടിക്കാൻ കഴിയുന്ന AI സാങ്കേതിക വിദ്യ. ഇത് ഇന്നത്തെ പതിപ്പിലെയാണ്, ഡീപ്പ് ഫേക്ക്. അടുത്ത ചോദ്യം, ബാങ്കിൽ നിന്നാണെന്ന് തോന്നിപ്പിക്കുന്ന വ്യാജ സന്ദേശങ്ങൾ കൂടുതൽ വിശ്വസനീയമായ രീതിയിൽ ഉണ്ടാക്കാൻ കഴിയുന്ന AI സാങ്കേതിക വിദ്യ എന്താണ് പറയുന്നത്? ഫിഷിംഗ്. അടുത്ത പത്താമത്തെ ചോദ്യം, ഒരു സ്ഥാപനത്തിൻ്റെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലെ സുരക്ഷാ പിഴവുകൾ കണ്ടെത്തി അത് പരിഹരിക്കാൻ സഹായിക്കുന്ന വിദഗ്ധർ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Ethical hacker.
2025-ന്റെ വനിതാ ലോകകപ്പിന്റെ ക്രിക്കറ്റ് വേദി എവിടെയാണ്? ഇന്ത്യ. തട്ടിപ്പ് കോളുകൾ റിപ്പോർട്ട് ചെയ്യാനും നഷ്ടപ്പെട്ട ഫോണുകൾ ബ്ലോക്ക് ചെയ്യാനുമായി പുറത്തിറങ്ങിയ മൊബൈൽ ആപ്പ് ഏതാണ്? സഞ്ചാർ സാരഥി. ഇതാണ് സഞ്ചാർ സാരഥിയുടെ ലോഗോ. മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? ഉത്തരം ഡി ഗുകേഷ്. അടുത്ത 14-ാമത്തെ ചോദ്യം, 2024-ലെ സാഹിത്യ നോബൽ പുരസ്കാരം നേടിയ ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി? ഉത്തരം ഹാൻ കാങ്. 15-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന നവോത്ഥാന നായകന്റെ ജന്മദിനമാണ് ഓഗസ്റ്റ് 28. ആരാണ് അദ്ദേഹം? മഹാത്മാ അയ്യങ്കാളി. 16-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ കായിക ബഹുമതിയായ രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് നേടിയ ആദ്യ ക്രിക്കറ്ററും രണ്ടാമത്തെ വലിയ സിവിലിയൻ ബഹുമതിയായ പത്മവിഭൂഷൺ നേടിയ ആദ്യത്തെ കായിക താരം എന്ന ബഹുമതിയും ആരുടെ പേരിലാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. അടുത്ത ചോദ്യം, ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം ആരാണ്? രോഹിത് ശർമ്മ. 7 സെഞ്ചുറികളാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട് ജില്ലയിൽ. ISROയുടെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം തൂത്തുക്കുടി. 20-ാമത്തെ ചോദ്യം, വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര താലൂക്കിലാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത 20-ാമത്തെ ചോദ്യം, ഷെൻഹുവ 15 എന്ന കപ്പലിന് കേരളവുമായി ബന്ധപ്പെട്ട് എന്ത് പ്രാധാന്യമാണ് ഉള്ളത്? വിഴിഞ്ഞത്ത് എത്തിയ ആദ്യ കപ്പലാണ് ഷെൻഹുവ 15. അവനവനാത്മസുഖത്തിനാചരിക്കുന്നവയപരന്നു സുഖത്തിനായി വരേണം എന്ന വരികൾ കേരളത്തിലെ ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ശ്രീനാരായണ ഗുരു. അടുത്ത 22-ാമത്തെ ചോദ്യം, ചിത്രത്തിൽ കാണുന്ന ലോഗോ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്വച്ഛ് ഭാരതിന്റെ ലോഗോയാണ് ചിത്രത്തിൽ കാണുന്നത്.
അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമാണ് ജ്ഞാനപീഠം. 6 മലയാളികൾക്ക് ഇതുവരെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. 1995-ൽ ഈ പുരസ്കാരം നേടിയ മലയാള സാഹിത്യകാരൻ 2024 ഡിസംബർ 25-ന് അന്തരിച്ചു. 2025-ൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. ആരാണ് അദ്ദേഹം? MT Vasudevan Nair. Madath Thekkepatt Vasudevan Nair എന്നതാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ നാമം. അടുത്ത ചോദ്യം, മാർച്ച് 30 നമ്മൾ കഴിക്കുന്ന ഏത് പ്രഭാത ഭക്ഷണത്തിൻ്റെ ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ഉത്തരം ഇഡലി ദിനം. 2015 മുതലാണ് എല്ലാ വർഷവും മാർച്ച് 30 ലോക ഇഡലി ദിനമായി ആചരിച്ചു തുടങ്ങിയത്. സ്ത്രീകൾക്ക് പ്രതിമാസം 2100 രൂപ ധനസഹായം നൽകുന്ന ലാഡോ ലക്ഷ്മി യോജന പദ്ധതി ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഹരിയാന. അടുത്ത 26-ാമത്തെ ചോദ്യം, തലച്ചോറിനെയും സുഷുമ്നാ നാഡിയെയും പൊതിഞ്ഞു കാണപ്പെടുന്ന സംരക്ഷണ പാളിയായ മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. ഈ രോഗം ഉണ്ടാക്കുന്ന അമീബ ഏതാണ്? ഇപ്പോൾ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കാര്യമാണ്. നെഗ്ലേറിയ ഫൗലേറി എന്ന അമീബയാണ് ഈ രോഗം ഉണ്ടാക്കുന്നത്. ഈ അമീബ മൂക്കിലൂടെ വളരെ വേഗം തലച്ചോറിലെത്തുന്നു. അത് തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുകയും നമുക്ക് മരണം വരെ സംഭവിക്കുകയും ചെയ്യുന്നു. കുളത്തിലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലുമൊക്കെയാണ് ഇവ പെരുകുന്നത്. അതുകൊണ്ട് കൂട്ടുകാരെല്ലാവരും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും കുളത്തിലും ഒന്നും പോയി കുളിക്കാതെയൊക്കെ ഇരിക്കുക. അപ്പോൾ എല്ലാവരും വാർത്തകളൊക്കെ കാണുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ പ്രായോഗികമാക്കാനും ശ്രമിക്കുക. അടുത്ത 27-ാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ ദേശീയ വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷ ആരാണ്? ഉത്തരം വിജയ കിഷോർ രാഹത്കർ. വനിതാ കമ്മീഷൻ്റെ ലോഗോയാണ് സൈഡിൽ കാണുന്നത്. അടുത്ത 28-ാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഉണ്ടായിരുന്ന മലയാളി വനിതകൾ എത്രയാണ്? 3 പേരാണ് ഉണ്ടായിരുന്നത്. അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, ആനി മസ്ക്രീൻ എന്നിവരായിരുന്നു അവർ. 29-ാമത്തെ ചോദ്യം, 2025 ഓഗസ്റ്റ് 31-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത രാജ്യത്തെ മൂന്നാമത്തെ വലിയ തുരങ്കപാത ഏതാണ്? ഉത്തരം ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. ഇതാണ് 2025 ഓഗസ്റ്റ് 31-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത്. വയനാടിൻ്റെയും കോഴിക്കോടിൻ്റെയും മലപ്പുറം ജില്ലയിലെ പ്രദേശങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കപാതയാണ്. രാജ്യത്തെ മൂന്നാമത്തെ വലിയ തുരങ്കപാതയുമാണ് ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. വിവാദ ഫോൺ സംഭാഷണത്താൽ പുറത്താക്കപ്പെട്ട തായ്ലൻഡിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം പെയ്തോങ്താൻ ഷിനവത്രയാണ്.
അടുത്ത കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. 4 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 4-ന് ഉത്തരം പറയണം. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് ഏതാണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ ലോകത്തിന് സംഭാവന ചെയ്ത വിപ്ലവം ഏത്? മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആണ്. നാലാമത്തെ ചോദ്യം, ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? അപ്പം നാലിനും കൂട്ടുകാർ ഉത്തരം കമൻറ്റ് ചെയ്യുക. ഇതൊരു പ്രീവിയസ് ചോദ്യങ്ങളാണ് ഇതെല്ലാം. അടുത്തത് കഴിഞ്ഞ അക്ഷരമുറ്റം വീഡിയോയിലെ ചോദ്യമാണ് പറയാൻ പോകുന്നത്. വയനാട്ടിലെ ഗോത്രവിഭാഗമായ അടിയോരുടെ അനുഷ്ഠാന കലാരൂപം ഏത് എന്നതായിരുന്നു ചോദ്യം. അതിന് ശരിയായ ഉത്തരം ഗദ്ദിക എന്നതാണ്. ശുഭ ഗോപാലാണ് ശരിയായ ഉത്തരം പറഞ്ഞത്, ആദ്യം പറഞ്ഞത്. അത് കഴിഞ്ഞും ഉത്തരം ശരിയായ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ശരിയായ ഉത്തരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അടുത്തൊരു പാർട്ട് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക. ഞാൻ അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റിലേക്കുള്ള വീഡിയോസ് എല്ലാം ഞാൻ പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട്. പഠിക്കാൻ കഴിയുന്ന കൂട്ടുകാർ പഠിക്കാൻ ശ്രമിക്കുക. Bye. Thanks for watching.